തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് ആധാരമെഴുത്ത് അസോസിയേഷൻ ഹോസ്ദുർഗ് യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. നീലേശ്വരം നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി ഗൗരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ആധാരമെഴുത്ത് അംഗീകാരമുള്ള ആധാരമെഴുത്തുകാർക്ക് മാത്രം സംവരണം ചെയ്യണമെന്നും തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്താൻ അധികാരികൾ തയ്യാറാകണമെന്നും കാഞ്ഞങ്ങാട്ട് നടന്ന ആധാരമെഴുത്ത് അസോസിയേഷൻ ഹോസ്ദുർഗ് യൂണിറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. ബാലഗോപാലൻ നഗർ പുതിയ കോട്ട ഫോർട്ട് വിഹാർ ഹാളിൽ നടന്ന സമ്മേളനം നീലേശ്വരം നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി ഗൗരി ഉദ്ഘാടനം ചെയ്തു.
മോശമായ കൂലികളാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പേജിനനുസരിച്ച് നമ്മുടെ മൂല്യം കൂടുന്നൊരു രീതിയാണ് നമ്മുടെ ആധാരം എഴുതുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത്. അത് ഡിജിറ്റലൈസ് ആകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ I T വിഭാഗത്തിന്റെ തലവൻ ഇപ്പോഴും വയനാട്ടിലെ മണ്ണിന്റെ മണമുള്ള ലേഡി ആയതുകൊണ്ട് ഏഹ്, നമുക്ക് ആശ്വസിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മുടെ പിന്നെ വിനോദ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ആ പിന്നെ നിങ്ങളുടെ പ്രത്യാശ സഫലമാവട്ടെ എന്ന് ഞാൻ ആദ്യമേ ആശംസിക്കുകയാണ്.
പ്രസിഡന്റ് വി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ കൊട്ടറ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി പി കുഞ്ഞികൃഷ്ണൻ നായർ, വനിതാ വിഭാഗം ചെയർപേഴ്സൺ ബേബി ലത എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി കെ വി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പുതിയ ഭാരവാഹികളായി കെ വി രവീന്ദ്രനെ പ്രസിഡന്റായും കെ രതീഷിനെ വൈസ് പ്രസിഡന്റായും ടി പി ബീനയെ സെക്രട്ടറിയായും പി വി ഷീബയെ ജോയിന്റ് സെക്രട്ടറിയായും യു ദേവരാജിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.